മലയാളത്തിലെ മുൻനിര താരങ്ങൾ ഒരുമിച്ചഭിനയിച്ച സൂപ്പർ ഹിറ്റ് ചിത്രമാണ് സമ്മർ ഇൻ ബെത്ലഹേം. 1998-ൽ റിലീസായ ചിത്രത്തിന്റെ റീ റിലീസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അടുത്തിടെയാണ് പുറത്തുവന്നത്. ഡിസംബർ 12-നാണ് summer in Bethlehem re release. ഇപ്പോഴിതാ ചിത്രത്തിലെ പ്രധാന വേഷത്തെ അവതരിപ്പിച്ച നടി മഞ്ജു വാര്യർ തന്റെ അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ്. അഭിരാമി എന്ന കഥാപാത്രമായാണ് താരം സമ്മർ ഇൻ ബെത്ലഹേമിൽ അവതരിപ്പിച്ചത്. ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിങ് പരിപാടിക്കിടയിലാണ് മഞ്ജു വാര്യർ തന്റെ കഥാപാത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. എന്നെ സ്നേഹിക്കുന്നവർ കൂടുതലും സമ്മർ ഇൻ ബെത്ലഹേമിനെ കുറിച്ചാണ് പറയുന്നത്. ആ സമയത്ത് എനിക്ക് സമ്മർ ഇൻ ബെത്ലഹേമിന്റെ സ്കെയിൽ അറിയില്ലായിരുന്നു. 18-ാം വയസ്സിലാണ് ഞാൻ ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത്. ഒരു വേനലവധിയുടെ സമയത്തായിരുന്നു ഷൂട്ട് നടന്നത്. അതുകൊണ്ട് എല്ലാവരുടെയും കുടുംബവും അവിടെയുണ്ടായിരുന്നു. അവിടെ വച്ച് സുകുമാരിയമ്മ ഞങ്ങൾക്ക് ഭക്ഷണം തയ്യാറാക്കി തന്നിട്ടുണ്ട്. ജയറാമിന്റെയും കലാഭവൻ മണിയുടെയും തമാശകൾ രസകരമായിരുന്നു. അത് കേൾക്കുമ്പോൾ ഷൂട്ടിന് വരെ പോകാൻ ഞങ്ങൾക്ക് മടിയായിരുന്നു. അഭിരാമി എന്നായിരുന്നു എന്റെ കഥാപാത്രത്തിന്റെ പേര്. ഏറെ സങ്കീർണതകൾ നിറഞ്ഞ കഥാപാത്രമായിരുന്നു അത്. അന്ന് അത്രയും ഗൗരവത്തോടെയാണ് ഞാൻ അഭിനയിച്ചിരുന്നത് എന്നും എനിക്കറിയില്ല. ഇപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ പേടി തോന്നുന്നുണ്ട്. അഭിരാമി കടന്നുപോയ മാനസികാവസ്ഥ വളരെ വലുതായിരുന്നു. കഥാപാത്രത്തെക്കുറിച്ച് ആലോചിച്ച് ഞാൻ ടെൻഷനായിട്ടില്ല. എന്തുമാത്രം ഡിപ്രഷനിൽ കൂടെയാണ് കഥാപാത്രം കടന്നുപോയത്. അതിനുള്ള തിരിച്ചറിവൊന്നും ഇല്ലായിരുന്നില്ല.